ഓൺലൈൻ ചാനലായ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സെക്രി അറസ്റ്റിൽ ഓൺലൈൻ ചാനലിലൂടെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന കേസിലാണ് അറസ്റ്റിലായത് പിണറായിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നാട് മുടിപ്പിക്കും ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ എന്റെ എന്റെ ഉടുപ്പിടാതെ പിണറായി വിജയൻ എന്ന ഈ നാട് അഭിപ്രായം

ും അവസാന ശാസ്ത്രം വരെ പിണറായിയുടെ പോരാടും കേസുകളുണ്ടല്ലോ ഇത്തരത്തില് എല്ലാം കള കേസ് ഒരു കേസിലെ ജയിൽ നടത്തിയിട്ടില്ല ശക്തിടാൻ അവസ്ഥ പിടിച്ചോണ്ട് പോകും പ്രായമായ അപ്പന്റെ അമ്മേളം മുമ്പിൽ എന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോട് പോകുന്നു എന്തിനാ അനുവദിക്കുന്നില്ലേ അവർ എന്നെ പിടിച്ചോട്ട് പോകുന്നില്ല വരൂ ആരെ അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു സിന്ധാവാസ ഓൺലൈൻ ചാനലുടമ ഷാജൻ സക്രിയ അറസ്റ്റിലായി മാഹി സ്വദേശി നൽകിയ അപകീർത്തി പരാതിയിലാണ് നടപടി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത് ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ഉടമയും എഡിറ്ററുമായ ഷാജൻ സക്രിയെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം കുടപ്പരംകുന്നിലെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് തിരുവനന്തപുരം സൈബർ പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മാഹി സ്വദേശിനായ യുവതിയുടെ പരാതിയെ തുടർന്നാണ് കേസ് എടുത്തിരിക്കുന്നത് വീഡിയോയിലൂടെ ലൈംഗികാധിക്ഷേപം നടത്തി അപകീർത്തിപരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്നാണ് യുവതിയുടെ പരാതി ഭാരതീയ ന്യായ സംഹിതയുടെ എഴുന്നൂറ്റി തൊണ്ണൂറാം വകുപ്പും ഐ ടി നിയമത്തിലെ നൂറ്റി ഇരുപതാം വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത് നിലവിൽ തൈക്കാട് പോലീസ് ട്രെയിനിങ് കോളേജിലാണ് ഷാജൻ സക്രിയെ എത്തിച്ചിരിക്കുന്നത് ന്യൂസ് ഡെസ്ക് ഐ മലയാളം